വളരെയേറെ വേദനിക്കുന്ന ഒരു കുറേയേറെ മുഖങ്ങളുടെ മുമ്പിലാണ് ഞാൻ ഈ വാക്ക് പറയുന്നത്. ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അസ്വസ്ഥതപ്പെടുത്തിയത് ആ രണ്ട് പിള്ളേര് കൈപ്പിടിച്ചിരിക്കുന്ന ഒരു പ്ലക്കാർഡാണ്. ഞങ്ങളുടെ അപ്പനും അമ്മയ്ക്കും എന്നാണ് ശമ്പളം തരാൻ പോകുന്നത്? വിദ്യാഭ്യാസ മന്ത്രിയോടുള്ളൊരു ചോദ്യമായിട്ട് അവിടെ ചോദിച്ചിരിക്കുകയാണ്. ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾ എല്ലാവരുടെയും കുടുംബങ്ങള്, മക്കള്, മാതാപിതാക്കൾ എല്ലാവരും ഈ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അവര് മാത്രമല്ല ചോദിക്കുന്നത്, ഈ പൊതുസമൂഹം മുഴുവൻ നിങ്ങളോട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ 4 ദിവസമായിട്ട് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ നേതൃത്വത്തിൽ ഇത് പൊതുസമൂഹത്തിന്റെ ഈ ഒരു ചോദ്യം, അത് സഭയുടെയും വലിയ ഒരു ആശങ്കയും ചോദ്യവുമാണ്. ഈ ചോദ്യത്തിന്റെയും പ്രതിഷേധത്തിന്റെയും കാരണം ഈ സഭ അനീതിക്കെതിരെ പടപൊരുതുന്ന ഒരു വിശ്വാസ സമൂഹമാണ്. ഇതിന്റെ ആത്മീയതയിലെ ഇങ്ങനെയുള്ള അനീതികൾക്കെതിരെ പ്രതികരിക്കാതിരിക്കാൻ സാധിക്കുകയില്ല. ഈ സഭയിൽപ്പെട്ടവർ മാത്രമല്ല, ഇവിടെ വ്യത്യസ്തങ്ങളായിട്ടുള്ള അനേകം വിദ്യാഭ്യാസ സംഘടനകളിൽ വിവിധ സമൂഹങ്ങളിൽപ്പെട്ടവര്, വിവിധ മതസമൂഹങ്ങളിൽപ്പെട്ടവര്, വിവിധ പ്രത്യയശാസ്ത്രങ്ങളിൽപ്പെട്ടവര് എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത് നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയായതുകൊണ്ടാണ്. ഈ നീതിക്ക് വേണ്ടിയുള്ള നിലവിളിയിൽ എല്ലാവരും ഒന്നിച്ചു ചേർക്കാൻ കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്, പ്രത്യേകിച്ച് അതിന്റെ തൃശൂർ ഘടകത്തിന് സാധിച്ചു എന്നതിൽ ഞാൻ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ എൻ്റെ കൂടെയുണ്ട്. ഈ പ്രസ്ഥാനത്തിന്റെ ഒരു മുൻ സംസ്ഥാന പ്രസിഡന്റിന്റെ മകനാണ് ഞാൻ. അങ്ങനെ ഒരു ബന്ധം കൂടെ എനിക്ക് ഈ പ്രസ്ഥാനത്തോടുണ്ട്. ദീർഘകാലം, ഒരുപക്ഷെ ഒരു പതിറ്റാണ്ടിലേറെ ഈ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായിട്ട് അധ്യാപകരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുകയും അവരുടെ ധാർമ്മിക നിലവാരം നിലനിർത്തുന്നതിന് വേണ്ടി മാറിവരുന്ന പ്രവണതകളും കുത്തൊഴുക്കുകളിലും ഒന്നും പെടാതെ ഈ അധ്യാപകരുടെ സംഘാടന മികവിൽ നിന്നുകൊണ്ട് തന്നെ അവരെ അവരുടെ ദൗത്യത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നതിനും വേണ്ടി പരിശ്രമിക്കുന്ന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡ് എന്ന ഈ പ്രസ്ഥാനത്തിന്റെ എൻ്റെ കുഞ്ഞുനാൾ മുതൽ കണ്ടിട്ടുള്ള ഈ പ്രവർത്തനങ്ങളിലെ ഒരുപക്ഷെ അതിന്റെ തിലകക്കുറിയായിട്ടാണ് ഇന്നത്തെ ഈ പ്രതിഷേധ സമരത്തെ ഞാൻ കാണുന്നത്.
പ്രതിഷേധങ്ങള് നമ്മൾ ഈ ഒരു കാര്യത്തില് ഭിന്നശേഷി സംവരണത്തിന്റെ പേരിൽ 16,000-ലധികം അധ്യാപകരെ ദിവസക്കൂലി പോലും കൊടുക്കാതെ അവരെ കൊണ്ട് അടിമവേല ചെയ്യിപ്പിക്കുന്ന വളരെ ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് തികച്ചും ക്രൂരമാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ കുട്ടികളുടെ പപ്പ 70 കിലോമീറ്റർ യാത്ര ചെയ്തിട്ടാണ് മായന്നൂർ സ്കൂളിൽ പോയി പഠിപ്പിക്കുന്നത്. ഈ 70 കിലോമീറ്റർ യാത്ര ചെയ്ത് പോയി പഠിപ്പിച്ചു വരുന്ന ഒരു അധ്യാപകൻ വർഷങ്ങളായിട്ട് പഠിപ്പിച്ചിട്ട് 5 പൈസ പോലും കൊടുക്കാത്ത ഒരു സർക്കാരിന് മനസ്സാക്ഷി എന്നുള്ളതുണ്ടോ എന്ന് സംശയിച്ചു പോവുകയാണ്. എങ്ങനെയാണ് ഇതുപോലെയുള്ള ഒരു ഉത്തരവാദിത്തപ്പെട്ട അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു നാടിന് പുതു ഊർജം നൽകുന്ന ഒരു അടുത്ത തലമുറയെ വാർത്തെടുക്കുന്ന അധ്യാപകർക്ക് അവരെ നിഷ്ഠൂരമായിട്ട് പീഡിപ്പിക്കുകയും ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസവും മൂല്യബോധവും വളർത്തിയെടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ അജണ്ടയിലില്ല എന്ന് ചിന്തിപ്പിക്കുന്ന വിധത്തിൽ ഉള്ള നടപടികളെടുക്കുന്ന ഈ ഗവൺമെന്റിന്റെ സമീപനത്തിന് നേരെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഇവിടെ ഉയരേണ്ടതുണ്ട്. ഈ 4 ദിവസങ്ങൾ നിങ്ങൾ നടത്തിയ പ്രതിഷേധം ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ അത് ഇവിടെ കേരളത്തിലെ കലോത്സവത്തിന് ഒപ്പം തന്നെ ഒരു വലിയ മുറിവായിട്ട് ഉയർത്തി കാണിക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മുടെ പരാജയങ്ങളും നമ്മുടെ പീഡനങ്ങളും കാൽവരിയിലെ കുരിശിലെ കർത്താവ് ഉയർത്തപ്പെട്ടപ്പോഴത്തെ അത്ര ശക്തമായിട്ടുള്ള പ്രകമ്പനം കൊള്ളിക്കുന്ന ഒന്നായിട്ട് മാറും എന്നുള്ളതിൽ സംശയമില്ല. ഒരു കുരിശിലെ മരണം ഒരു പരാജയം മാത്രമായിരുന്നില്ല എന്ന് അതിനെ തുടർന്ന് 2000 വർഷങ്ങൾക്ക് തുടർച്ചയായിട്ട് ഇവിടെ സമൂഹത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾക്ക് നാന്ദി കുറിച്ച ഒരു മരണമായിട്ടും ഒരു പരാജയമായിട്ടും അത് മാറി എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ചരിത്രം പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ മരണം നിങ്ങൾ ഇന്ന് നടത്തുന്നത് ഒരു മരണ സമാനമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുന്ന നിങ്ങളുടെ പ്രതിഷേധം അത് ഒരുപക്ഷെ ലോകത്തിന്റെ മുമ്പില് ഇപ്പോൾ പരാജയമായിട്ട് അനുഭവപ്പെടുന്നുണ്ടായിരിക്കും. പക്ഷെ ഇതൊരിക്കലും പരാജയമല്ല. ഈ സമരം ഇന്ന് സമാപന സമ്മേളനത്തിന്റെ ഉദ്ഘാടനമാണ് എന്നോട് നടത്താൻ പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇത് സമാപനമല്ല, ഇതൊരു ഉയർത്തെഴുന്നേൽപ്പിന്റെ ആരംഭമാണ്. ഈ സമരം തുടരുക തന്നെ ചെയ്യും. ഈ സമരം മുന്നോട്ട് തന്നെ പോകും. ഇന്ന് നിങ്ങളിവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ പ്രതിഷേധത്തിന്റെ അലയടികൾ അത് വലിയ കൊടുങ്കാറ്റായിട്ട്, വലിയ ഒരു അലയടിയായിട്ട് കേരളത്തിലെ മാത്രമല്ല എവിടെയൊക്കെ മനുഷ്യന്റെ നന്മയെയും സമൂഹത്തിലെ നീതിയെയും സ്നേഹിക്കുന്ന മനുഷ്യരുണ്ടോ അവരുടെ ഇടയിലൊക്കെ തീർച്ചയായിട്ടും ഇത് അലയടിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ സമാപന സമ്മേളനത്തിനെ നമുക്ക് സമാപനമെന്ന് വിളിക്കണ്ട. ഇത് പുതിയൊരു അധ്യായത്തിന്റെ തുടക്കമാണ്. നമ്മൾ പ്രതിഷേധങ്ങൾ തുടരും, നമുക്ക് ഉറപ്പുണ്ട് ഇത് നീതി നമുക്ക് നടത്തിത്തരും. കാരണം ഇത് നീതി ഒരിക്കലും പരാജയപ്പെടുകയില്ലെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എന്തു വലിയൊരു അനീതിയാണ് നടക്കുന്നതെന്ന് ഈ ദിവസങ്ങളിലെ പത്രവാർത്തകൾ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് 1997 ഇറങ്ങിയ നമ്മുടെ ഗുരു എന്നുള്ള ആ ഒരു സിനിമയാണ്. നിങ്ങളൊക്കെ മലയാളം പഠിപ്പിക്കുന്നവരും ചിന്തകരും ഒക്കെ ആയിട്ടുള്ളവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നതെന്ന് എനിക്കറിയാം. ആ ഗുരു എന്ന സിനിമയിൽ നമ്മൾ കാണുന്നുണ്ട്, ഈ മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രം എത്തിച്ചേരുന്ന ആ ഒരു ലോകം അന്ധതയെ സ്നേഹിക്കുന്ന, അന്ധതയെ നോർമലായിട്ട് കാണുന്ന ഒരു ലോകം. അന്ധതയാണ് യഥാർത്ഥ സിവിലൈസേഷൻ എന്ന് ചിന്തിക്കുന്ന, പുരോഗതി എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തിലേക്ക് കാഴ്ചയുള്ള ഒരു മനുഷ്യൻ കടന്നു വരികയാണ്. കാഴ്ച എന്നുള്ളത് അവിടെ ഒരു മിത്തായിട്ട് മാറുകയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ സമരത്തിന്റെ ഈ ദീർഘകാലം നീണ്ട 8 വർഷങ്ങൾ നീണ്ട ഈ സമരത്തിന്റെ മധ്യത്തില് ഞാൻ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ ലോകം, പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ കേരളം, കേരളത്തിലെ ഉയർന്നു വരുന്ന ഈ ബോധ മണ്ഡലത്തിലേക്ക് ഇപ്പോൾ സന്നിവേശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രവണതകളും ചില ചിന്താധാരകളുമൊക്കെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഈ ഗുരുവിന്റെ ആ സിനിമയിലെ വികലമായിട്ടുള്ളൊരു ലോകത്തെയാണ്. ഈ സത്യം മറച്ചു വെക്കുക എന്നുള്ളത് അതൊരു നിലപാടായിട്ട് ഏറ്റെടുത്തിട്ട് അതിനുവേണ്ടി എന്ത് വലിയ അതിക്രമം ചെയ്യാനും മടി കാണിക്കാത്ത ഒരു ഭരണമാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പൊതുസമൂഹത്തെ മുഴുവൻ വികലമായ ഒരു മൂല്യവ്യവസ്ഥിതി, മൂല്യമെന്നതിന് വിളിക്കാൻ നമുക്ക് സാധിക്കുകയില്ല, അങ്ങനെയുള്ളൊരു വ്യവസ്ഥിതിയിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതാണ് ലോകം, ഇതാണ് ഭരണം എന്ന് പറയുകയും അതിന് സ്തുതി പാടാനായിട്ട് അനേകരെ ഒരുക്കിക്കൂട്ടി സോഷ്യൽ മാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അത്തരത്തിലുള്ള വാഗ്ധോരണികൾ മുഴക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കേണ്ടി വരികയാണ്. സത്യം പറയുന്നവരെ യാചിക്കേണ്ടി വരുന്നൊരവസ്ഥയാണ്. ഗുരു എന്ന സിനിമയിലെ സത്യം സ്വന്തമായിട്ടുണ്ടായിരുന്ന ആ ഒരു കാൻഡിഡേറ്റ്, ആ ഒരു നടൻ അല്ലെങ്കിൽ ആ കഥാപാത്രത്തിന് താൻ കാഴ്ചയുള്ളവനാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ സാധിക്കാതെ വളരെയേറെ പീഡനങ്ങളിലേക്ക് പീഡനങ്ങൾക്ക് വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിങ്ങളുടെ അവസ്ഥ അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് എന്നുള്ളതിൽ അതിയായ സങ്കടമുണ്ട്. നമ്മുടെ വസ്തുതകൾ പോലും നമുക്ക് വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. ഇവിടെ ഭിന്നശേഷിക്കാരെ നിയമിക്കുന്നതിന് നമ്മൾ ആരെങ്കിലും എതിരാണോ? ആരും എതിരല്ല. ഭിന്നശേഷിക്കാരെ തന്നെ നിയമിക്കണം, അവർക്ക് വേണ്ടി നമ്മൾ വാദിക്കണം, അവരെ നിയമിക്കാനായിട്ട് നമ്മൾ മുൻകൈയെടുക്കണം. ഞാൻ ഭിന്നശേഷിക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടുള്ള ഒരു മാനേജരാണ്. എൻ്റെ സ്ഥാപനത്തിൽ ഭിന്നശേഷിക്കാർക്ക് അപ്പോയിന്റ്മെന്റ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും ആ സ്ഥാപനത്തില് ആവശ്യത്തിന് ഭിന്നശേഷിക്കാരുടെ അപ്പോയിന്റ്മെന്റിന് ഞങ്ങൾ ക്ഷണിച്ചിട്ട് ആളുകൾ കിട്ടിയിട്ടില്ല. അവര് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട്. ഞാൻ അപ്പോയിന്റ്മെന്റ് കൊടുത്തൊരു ഭിന്നശേഷിക്കാരനായ സഹോദരൻ മൂന്നാഴ്ച പോലും രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും തിരിച്ച് ജോലി ഉപേക്ഷിച്ച് പോയി. ഗവൺമെന്റിനെ ഈ അപ്പോയിന്റ്മെന്റ് നോട്ടിഫൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആള് ജോലി ഉപേക്ഷിച്ച് പോയി. കാരണം ഞങ്ങള് ആനയിച്ച് കൊണ്ടുവന്ന് വളരെ എങ്ങനെയെങ്കിലും ഒരാൾ അപ്പോയിന്റഡ് ആകട്ടെ എന്ന് വിചാരിച്ച് കൊണ്ടുവന്നതാണ്. പക്ഷെ അദ്ദേഹം ഈ ജോലിയിൽ വന്ന് ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന് സാധിക്കാത്തൊരു ജോലിയാണ്. ഇവിടുത്തെ സെന്റ് തോമസ് കോളേജിൽ ഞാൻ കൊടുത്ത അപ്പോയിന്റ്മെന്റ് ആണ്. ഒരു കോളേജിലെ ലെക്ചർ പോസ്റ്റിന് അപ്പോയിന്റ് ചെയ്തിട്ട് സംഭവിച്ച കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. കാരണം ഒത്തിരി ഒത്തിരി കഴിവുള്ളവർ ഭിന്നശേഷിക്കാരുടെ ഇടയിലുണ്ട്. പക്ഷെ എല്ലാ ജോലികളും ഒരുപക്ഷെ എല്ലാവർക്കും ഒരുപോലെ സാധ്യമല്ല. അദ്ദേഹം തിരികെ പോകാനുണ്ടായ കാരണം IT-യിലെ PhD കഴിഞ്ഞിട്ടുള്ള വലിയ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിലെ സീനിയർ മാനേജറായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് അവിടെ കോളേജിലേക്ക് ലെക്ചററായിട്ട് കടന്നു വന്നത്. പക്ഷെ അദ്ദേഹത്തിന് പഠിപ്പിക്കുമ്പോൾ കുട്ടികളുടെ ഫീഡ്ബാക്ക് ലഭിക്കുന്നില്ല. ഒത്തിരിയേറെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന് അനുഭവപ്പെടാൻ തുടങ്ങി. കാരണം അദ്ദേഹം കാഴ്ച പരിമിതനാണ്. ഇങ്ങനെയുള്ള ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിലെ ഭിന്നശേഷിക്കാർ ഒത്തിരി പേരുള്ളപ്പോഴും അവർക്കും സാധിക്കാതെ പോകുന്നത്. ഭിന്നശേഷിക്കാരുടെ പല സംഘടനകളിലും നിരന്തരമായിട്ട് ഇടപെടുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ് ഞാൻ. സനീഷും ഞാനും ഒരുമിച്ച് ഭരതയിലെ ഉള്ള ഒരു പ്രവർത്തനത്തിലെ പങ്കുകാരായിട്ടുള്ളവരാണ്. അവർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ്. പക്ഷേ അവരുടെ പരിമിതികൾക്ക് പോലും ഏറ്റെടുക്കാൻ പറ്റാത്ത ഒത്തിരിയേറെ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെയുള്ള ജോലികളിലേക്ക് അവർ വരാത്തത്. ഞാൻ വായിച്ചതനുസരിച്ച് ഏതാണ്ട് ഗവൺമെന്റ് കോൾ ഫോർ ചെയ്തപ്പോൾ പോലും 500ഓളം പേരാണ് ഇതിലേക്ക് അപ്ലിക്കേഷൻ അയച്ചത്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി തിരിച്ചറിഞ്ഞ് അതിനോട് പ്രതികരിക്കുവാനായിട്ട് നമ്മുടെ കോടതി തയ്യാറായി. നമ്മുടെ ഭരണചക്രത്തിന് മറ്റ് പല ലക്ഷ്യങ്ങളുണ്ടായിരിക്കും, പക്ഷെ കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വന്നിട്ടും ആ വിധി എല്ലാവർക്കും ബാധകമാണ് എന്ന് അതും കോടതി വിധിച്ചതിന് ശേഷം ഇപ്പോഴും നിങ്ങളെല്ലാവരും ഇങ്ങനെ യാചിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ് ഈ ഗുരു എന്ന സിനിമയിലെ വികലമായിട്ടുള്ള ഒരു ലോക വ്യവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളതിൻ്റെ വലിയ അടയാളം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള യാതനകളും ഈ പീഡനങ്ങളെ ഏറ്റെടുത്തുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുക തന്നെ വേണം. അത് നിങ്ങളുടെ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ നിലനിൽപ്പിന് പോലും, ഈ സമൂഹത്തിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ നീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു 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 ക്രമം ഇവിടെ നിലനിൽക്കുന്നതിനാവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളുടെ കുടുംബങ്ങളുടെ കരച്ചിലുകൾ ഒരിക്കൽ കൂടെ ഞാൻ ഈ ഗവൺമെന്റിന്റെ മുമ്പിൽ, ജനപ്രതിനിധികളുടെ മുമ്പിൽ, നിങ്ങൾ ഓരോരുത്തരുടെ മുമ്പിലും വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഈ പ്രതിഷേധത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം. നമ്മുടെ പാർലമെന്റിൽ, നമ്മുടെ നിയമസഭയിലും അതുപോലെ തന്നെയുള്ള പൊതുവേദികളിലെല്ലാം ഇത് വലിയ സ്വരമായിട്ട് ഉയരട്ടെ. ഇനി ഇലക്ഷനുകളുടെ സമയമാണ്. നിങ്ങളൊക്കെ കൂടി ഇതിനോട് പ്രതികരിച്ചതിന്റെ ഫലമാണ് ഈ കഴിഞ്ഞ ത്രിതല പഞ്ചായത്തുകളിൽ നമ്മൾ കണ്ടത്. ഇതൊക്കെ ഗവൺമെന്റിന്റെ കണ്ണു തുറക്കാൻ ഇടവരേണ്ടതുണ്ട്. നാളെ നിങ്ങളുടെ മുമ്പിലെ നിയമസഭയിലെ വോട്ട് ചോദിച്ചുകൊണ്ട് നമ്മുടെ ജനപ്രതിനിധികൾ കടന്നു വരുമ്പോൾ എണ്ണി എണ്ണി ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾക്കും നിങ്ങളെ കേൾക്കുന്ന, നിങ്ങളോട് അനുഭാവം പുലർത്തുന്ന, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന ഈ സമൂഹത്തിലെ ഭൂരിപക്ഷം വരുന്ന പൗരന്മാർക്കും സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. നമുക്കിനി ചോദ്യങ്ങൾ ചോദിക്കാൻ പറ്റണം, നമുക്ക് പ്രതിഷേധിക്കാൻ പറ്റണം. നമുക്ക് ഈ നമ്മളുടെ ജനപ്രതിനിധികള്, പ്രത്യേകിച്ച് ഭരണത്തിലുള്ളവര്, അവര് നീതി പ്രവർത്തിച്ചില്ലെങ്കിൽ അവര് തിരികെ നമ്മുടെ അടുക്കലേക്ക് വരുമ്പോൾ പാഠം പഠിപ്പിക്കാൻ പറ്റണം. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ പ്രതിഷേധങ്ങള് എല്ലാം എനിക്ക് ചെയ്യാവുന്നത്, ഞാൻ ഒരു ആത്മീയ തലത്തിൽ നിന്ന് വരുന്നയാളാണ്. നിങ്ങളുടെ ഈ വേദനകളും കണ്ണീരുകളും ദൈവ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ പ്രതിഷേധങ്ങള് ഒരുപക്ഷെ നമുക്ക് തോന്നുന്നുണ്ടാകും ഒരിടത്തും എത്തുന്നില്ലെങ്കിലും എല്ലാം ശ്രവിക്കുന്ന ഒരു ദൈവത്തിന്റെ കാത് നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നുണ്ട്. അവൻ ഇടപെടുക തന്നെ ചെയ്യും. അത് നിങ്ങളുടെ ജീവിതത്തിലും വിമോചനത്തിന്റെ വലിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിന്റെ വലിയ ഒരു അനുഭവമായിട്ട് നിങ്ങൾക്ക് മാറ്റട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.